ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യലായിട്ടുള്ള എപ്പിസോഡാണ്. അപ്പോൾ ഞാനിതിലൂടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അപ്പോൾ നമ്മളുടെ നാട്ടിൽ തന്നെയുള്ള നമ്മുടെ ഒരു നാട്ടുകാരിയായിട്ടുള്ള ഒരു കുട്ടി. അപ്പോൾ അതിന് ഒരു രാജ്യാന്തര ഒളിമ്പിക്സ് പാചക മത്സരത്തിൽ അതിന് ഗോൾഡ് മെഡൽ, വെള്ളി മെഡൽ, അങ്ങനെ 2 വെള്ളിയും ഒരു ഗോൾഡ് മെഡലും കിട്ടിയിട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരാൾ ഈ ഒളിമ്പിക്സിന് പോകുന്ന, ഈ രാജ്യാന്തര ഒരു ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. അത് ജർമ്മനിയിൽ വെച്ചിട്ടായിരുന്നു ആ മത്സരം നടന്നിരുന്നത്. അപ്പോൾ അത് നാട്ടിൽ തിരിച്ചു വന്നപ്പോൾ അത് ഭയങ്കര സംഭവമായിട്ടാണ് ആ കോളേജിൽ. അപ്പോൾ ചെന്നൈ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് അത് പഠിച്ചത്. കണ്ടില്ലേ, ഇത് ഈ ഫ്രൂട്ടിൻ്റെയും വെജിറ്റബിളിൻ്റെയും എല്ലാം ഡിസൈനിങ് ആയിരുന്നു ആ കുട്ടി ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന് കിട്ടിയിരുന്നത് നമ്മുടെ ഇന്ത്യൻ ദേശീയ പതാകയൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഒരാൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് എല്ലാവർക്കും അതിൽ അഭിമാനിക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടുകാരായതുകൊണ്ട് അപ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ആൾ പോയേക്കുണ്ട്. അപ്പോൾ ഇന്നെനിക്ക് പോകാൻ പറ്റിയില്ല, എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ഇതിൻ്റെ കുക്കിങ്ങിൻ്റെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ കാരണം എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ ആൾ പോയിട്ട് വീഡിയോ ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ അതിന് ശേഷം ദേ അപ്പോൾ തമിഴ്നാട്ടിൽ വന്നപ്പോൾ ആ കോളേജിൽ വന്നപ്പോൾ അവിടുത്തെ സ്വീകരണം ഉണ്ടത്. അപ്പോൾ അവരെല്ലാവരും ആ കോളേജിൽ സ്വീകരിക്കുന്ന ആ കുട്ടീനെയും പിന്നെ അതിനെ ട്രെയിനിങ് ചെയ്യിക്കുന്ന അവിടുത്തെ ആ മാസ്റ്ററും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ മാസ്റ്റർ കൂടി ആണ് അവർ ജർമ്മനിക്ക് പോയത്. അതിനുശേഷം വന്നതിന് ശേഷം അവരൊരു ഗംഭീര സ്വീകരണം തന്നെ നൽകി. പിന്നെ തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിലും പിന്നെ അവിടുത്തെ മന്ത്രിമാർ, രാഷ്ട്രീയ പ്രവർത്തകർ, അങ്ങനെ പല സ്ഥലത്തും ആ കുട്ടിക്ക് ഇങ്ങനെ സ്വീകരണം കൊടുക്കുക. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു തമിഴ് രീതിയിലുള്ള ഒരു സ്വീകരണം എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഫോട്ടോ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായിട്ടാണ്. ഇപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്നുണ്ടല്ലോ ആ കുട്ടിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു വരുന്നു. ഇതൊക്കെ ഇത് എൻ്റെ അച്ഛനാണെങ്കിൽ ഒരു ഓട്ടോ ഓടിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിട്ട് പഠിപ്പിക്കാനും ഇതൊക്കെ അതിന് സാമ്പത്തികമൊക്കെ പിന്നെ വിദേശത്ത് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് തുകയൊക്കെ ആവശ്യമായി വന്നു. അപ്പോൾ അതിന് നിവൃത്തിയൊന്നും ഇല്ലാഞ്ഞിട്ട് പിന്നെ ആ കോളേജിൽ നിന്ന് തന്നെയാണ് ആ കുട്ടീനെ എല്ലാ സപ്പോർട്ടും കൊടുത്ത് കൊണ്ടുപോയത്. പക്ഷേ അതിനുള്ള ഫലം കാണുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ 2 ദിവസത്തേക്ക് ഇപ്പോൾ നാട്ടിൽ വന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ ഇവിടെ എറണാകുളത്ത് കളമശ്ശേരി യിലുള്ള ഇവിടെ വീട്ടിൽ വന്നേക്കുകയാണ്. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ MP ഇതൊക്കെ ആ കുട്ടിക്ക് മൊമൻറ്റോ ഒക്കെ കൊടുത്തു ആദരിച്ചു. അങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഇതാണ് അവിടുത്തെ അതിനെ കൊണ്ടുപോയ ഷെഫ് കൂടി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു ആ കാറിലേക്ക് കയറ്റുന്ന ഇത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അവരുടെ ആഹ്ലാദവും ആ കോളേജിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അംഗീകാരം തേടിയെത്തുന്നതും ഇതൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ആ കുട്ടിയും ദാമു ഷെഫൊക്കെ ആയിട്ട് നിൽക്കുന്ന ഫോട്ടോ ഞാൻ ദാമു ഷെഫിന് അയച്ചു കൊടുത്തപ്പോൾ ദാമു ഷെഫിന് ഭയങ്കര സർപ്രൈസ് ആയിട്ടാണ്. അപ്പോൾ പറഞ്ഞു, ആ ഇത് നെയ്ബർ. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ നെയ്ബറാണ് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി ആൾ. ഇവരൊക്കെ ആയിട്ട് നല്ല തമിഴ്നാട്ടിലുള്ള വലിയ സെലിബ്രിറ്റി ഷെഫല്ലേ, അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല കണക്ഷനാണ് ആ കോളേജും ഇതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ ആ കുട്ടിയുടെ ആ മെഡലും വെള്ളി മെഡലും ഗോൾഡ് മെഡലും ഒക്കെ പിടിച്ച് അത് ആ കാറിൽ പോകുന്നതൊക്കെ കണ്ടില്ലേ. അത് കാണുമ്പോൾ തന്നെ അറിയാലോ നമ്മൾക്ക് എത്രമാത്രം നമ്മൾക്ക് ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ആ കുട്ടിക്കും പിന്നെ ആ കോളേജിലുമൊക്കെ എന്തായിരിക്കും അവിടുത്തെ സന്തോഷവും ഇതൊക്കെ. ഇത് കാണുന്ന എല്ലാവർക്കും തോന്നും പാചകം എന്ന് പറയുന്നത് വലിയൊരു ലോകമാണെന്ന്. അപ്പോൾ എനിക്കും ഇതിനെക്കുറിച്ച് അറിയാട്ടോ, ഈ കുട്ടിയുടെ മനസ്സിലും ഇതൊക്കെ. നമ്മൾ ഈ രംഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങളും ഇതൊന്നും ചെറുതല്ല കേട്ടോ, ഒരുപാട് ഉയരത്തിലായിരിക്കും. നമ്മൾക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു പാഷൻ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉയരങ്ങളിലും ഒരുപാട് ആളുകളായിട്ടുള്ള കോണ്ടാക്റ്റും ഒക്കെ നമുക്ക് നിലനിർത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇവർ വരുന്ന ആ നല്ല പ്രൗഢഗംഭീരമായ ഇവരുടെ സ്വീകരണവും ഏറ്റുവാങ്ങിയിട്ട് ഇവർ വരുന്ന ആ കാഴ്ച ഇതൊക്കെ നമ്മളൊരു ശരിക്കും പറഞ്ഞൊരു തമിഴ് ഒരു സൂപ്പർ സ്റ്റാർ ഫിലിം പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ അനുഭവപ്പെട്ടത് കേട്ടോ. അവരാ വീഡിയോ അയച്ചു തന്നപ്പോഴും ഇതൊക്കെ അപ്പോൾ തുടങ്ങി ഞാൻ ഓർത്തു വന്ന് വീഡിയോയിലൂടെ എല്ലാവരെയും കാണിക്കണം എൻ്റെ ചാനലിലൂടെയെന്ന്. പിന്നെ ഞാൻ ഇന്ന് അവരെ ക്ഷണിച്ചതായിരുന്നു ആ കുട്ടിയുടെ, പക്ഷേ അവർക്ക് ഇന്ന് പ്രസ് മീറ്റിങ്ങും ഇതൊക്കെ ഉണ്ടായിട്ട് സമയമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലത്തെ ആ സ്വീകരണ രീതിയിൽ നമുക്ക് പോകാൻ എനിക്ക് സമയമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഓരോ അവസരവും നമ്മൾ മിസ്സാക്കരുതെന്നല്ലേ പറയുന്നത്. അപ്പോൾ അതൊക്കെയായിരുന്നു ആ കുട്ടിയുടെ വിശേഷങ്ങൾ. അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു വേറിട്ടൊരു മേഖലയാണ് എപ്പോഴും ഒരു പാചകം എന്ന് പറയുന്ന ഒരു ലോകം. നമ്മൾക്ക് കഴിവുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിൽ നമുക്ക് ആ മേഖലയിൽ നമുക്ക് വളരാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ ഒരുപാട് പഠിച്ച് ഷെഫാണോ അങ്ങനെ ആ ഒരു രീതിയൊന്നുമില്ല. കുറേയൊക്കെ നമ്മൾക്ക് ആ ചെയ്യാനുള്ള കഴിവ്, ആ രുചി, നമുക്ക് ഏതൊക്കെ ചേർത്താൽ ഏതൊക്കെ ടേസ്റ്റ് ഉണ്ടാകുമെന്ന് കാണാനുള്ള ഒരു കഴിവ്, അതൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ നമ്മുടെ ഉമ്മമാരിൽ നിന്നൊക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾക്ക് നല്ലൊരു പാചകക്കാരനോ പാചകക്കാരിയോ ഒക്കെ ആയി മാറാം. അപ്പോൾ ഞാനിതേ ഇന്നിവിടെ വൈകിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ പിള്ളേർക്ക് വേണ്ടി. അപ്പോൾ ഞാൻ കുറേ ദിവസമായിരുന്നു കേട്ടോ മണപ്പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ അച്ച് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ കിടക്കണ കണ്ടപ്പോൾ ഇന്നെല്ലാം ക്ലീൻ ചെയ്തപ്പോൾ പഴയ സാധനങ്ങളൊക്കെ കിടക്കണ കണ്ടപ്പോൾ ഞാനതെടുത്തപ്പോൾ എനിക്ക് തോന്നി ഇത് തയ്യാറാക്കിയാലോ എന്ന് തോന്നി. അങ്ങനെ ദേ ഇത് ഈ ഗാർലിക്കിൻ്റെ ഷേപ്പിലുള്ള സാധനമാണ്. അപ്പോൾ അതുപോലത്തെ അതേ ഉണ്ടാക്കി. അപ്പോൾ അതേ വെന്തോന്ന് നോക്കാൻ വേണ്ടി ഉണ്ണിയൊക്കെ ആദ്യം എടുത്തുകൊണ്ടുപോയി പൊട്ടിച്ച് ഒക്കെ കഴിച്ചു. ഉണ്ണിയുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉണ്ണീനെ ഇനി മദ്രസയിൽ ആക്കാൻ വേണ്ടി പോകണ്ട.
അപ്പോൾ അതേ അമ്മു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മുവിന് കൊടുത്തേക്കേണ്ട. അമ്മു ദേ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ ഉണ്ണിനെയും കൊണ്ട് മദ്രസയിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ദേ നല്ല ചെണ്ടമേളോ മാനയും ഇതൊക്കെ. അപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിൽ ഉത്സവം മറ്റോ നടക്കേണ്ട. അപ്പോൾ അത് കാരണം അതിൻ്റെ യാത്രയും ഇതൊക്കെ ഘോഷയാത്രയും ഇതൊക്കെ ഇങ്ങനെ വഴി നീള റോഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ സമയം നമ്മൾക്കവിടെ ബ്ലോക്കായിട്ട് നമുക്കവിടെ വണ്ടി നിർത്തിയിടേണ്ടി വന്നു. അപ്പോൾ ഉണ്ണി എൻ്റെ അടുത്തിരുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്തതാണത്. അപ്പോൾ അതൊക്കെയാണ്. ആനയുടെ അടുത്തുകൂടി തന്നെ പോയപ്പോൾ പേടിയാവുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എപ്പോഴും ആന ഇങ്ങനെ ഒരു അക്രമം നടത്തുകയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ഇതങ്ങനെ പ്രശ്നമുള്ളതൊന്നുമല്ല. ഇതിപ്പോൾ ഉത്സവത്തിന് സാധാരണ കൊണ്ടുപോകുന്ന ഇതൊക്കെ ആയിരിക്കും. പക്ഷേ പതിവില്ലാത്ത രീതിയിൽ ഇത്ര ഇതൊന്നും ഞാൻ ഇതിനു മുൻപ് കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഈ മെയിൻ റോട്ടിൽ ഇങ്ങനെ ഇതൊക്കെ ഇവിടെ ഇവരുടെ ഈ കാവടിയാട്ടവും ഇതൊക്കെ നിറയെ ധാരാളം ആളുകൾ കാണാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ പതുക്കെ പോയിരുന്നു. ഈ സമയമാണെങ്കിൽ ജോലിക്ക് ആളുകൾ ജോലി കഴിഞ്ഞ് പോകുന്ന ഒരു വൈകിട്ടുള്ള ആ സമയം ഇതൊക്കെ ആയിട്ട് നല്ല ബ്ലോക്കായിരുന്നു അത്യാവശ്യം. പിന്നെ ഞങ്ങൾ ഷോർട്ട് കട്ട് ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. ആ വഴിയാണ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സമയം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ.